പല വീട്ടിലും കുട്ടികൾക്ക് മൊബൈലിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അറിയാവൂ, കമ്പ്യൂട്ടർ ചെയ്യാൻ അറിയാവൂ. പക്ഷേ ഡിഗ്രിയും പി ജിയും ഒക്കെയുള്ള അമ്മമാരും വീട്ടിലുണ്ടാവും, അച്ഛന്മാരും ചിലരൊക്കെ. എനിക്ക് ഡിജിറ്റൽ സാക്ഷരത ഇല്ല എന്ന് പറയുന്ന അമ്മമാരോടാണിത്. നിങ്ങളുടെ കുട്ടി വീട്ടിലിരിക്കുകയല്ലേ, എന്താണെങ്കിലും മൊബൈലിലും കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും ഒക്കെ വർക്ക് ചെയ്യാനും കുട്ടിക്കറിയാം. എന്താണെങ്കിലും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അറിയാം. അവരോട് പറഞ്ഞിട്ട് നിങ്ങളും ഈ വിദ്യ പഠിക്കുക. തീർച്ചയായിട്ടും കാലത്തിനൊത്ത് മാറാൻ അമ്മമാര് തയ്യാറാവുക, അച്ഛന്മാരും. ഇത് കുട്ടിയുടെ അടുത്ത് നിന്ന് പഠിക്കുക. കുട്ടിക്ക് എന്ത് ആത്മവിശ്വാസം കൂടുമെന്നറിയാവോ? ഞാൻ എന്തൊക്കെയോ ചെയ്യുവാൻ കഴിവുള്ളയാളാണ് എന്ന് കുട്ടിക്ക് സ്വയം തോന്നിത്തുടങ്ങും. അത് കുട്ടിയുടെ മുന്നോട്ടുള്ള പഠനത്തെ ഒരുപാട് സഹായിക്കുകയും ചെയ്യും.